വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. സംസ്ഥാനത്ത് S S L C higher secondary പരീക്ഷാ തീയതികൾ പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് അഞ്ചിന് ആരംഭിച്ച ആരംഭിച്ച മാർച്ച് മുപ്പത് വരെയാണ് എസ് എസ് എൽ സി പരീക്ഷ നടക്കുക. രാവിലെ ഒൻപതരയ്ക്ക് പരീക്ഷ തുടങ്ങും. മെയ് എട്ടിനായിരിക്കും എസ് എസ് എൽ സി ഫലപ്രഖ്യാപനം നടത്തുക എന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. മാർച്ച് അഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെ ഹയർ സെക്കൻഡറി ഒന്നാം വർഷ പരീക്ഷകളും മാർച്ച് ആറ് മുതൽ ഇരുപത്തിയെട്ട് വരെ രണ്ടാം വർഷ പരീക്ഷകളും നടക്കും. ഒന്നാം വർഷം പരീക്ഷ ഉച്ചയ്ക്ക് ഒന്നരയ്ക്കും രണ്ടാം വർഷ പരീക്ഷ രാവിലെ ഒൻപതരയ്ക്കും ആരംഭിക്കും. നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കുട്ടികളാണ് മാർച്ചിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്.
എസ് എസ് എൽ സി പരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് അഞ്ചിന് ആരംഭിച്ച് മാർച്ച് മുപ്പതിന് അവസാനിക്കും. പരീക്ഷകൾ രാവിലെ ഒമ്പത് മുപ്പതിന് ആരംഭിക്കും. മൂല്യനിർണ്ണയം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ ഏഴ് മുതൽ ഇരുപത്തഞ്ച് വരെ. ഫലപ്രഖ്യാപനം പ്രതീക്ഷിക്കുന്ന തീയതി രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് എട്ട്. നാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം കുട്ടികളാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നത്. Higher secondary, vocational higher secondary ഒന്നാം വർഷ പൊതുപരീക്ഷകൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് അഞ്ച് മുതൽ മാർച്ച് ഇരുപത്തേഴ് വരെ നടക്കും. Higher secondary, vocational higher secondary ഒന്നാം വർഷ പൊതുപരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് അഞ്ച് മുതൽ മാർച്ച് ഇരുപത്തേഴ് വരെ നടക്കും. രണ്ടാം വർഷ പൊതുപരീക്ഷകൾ മാർച്ച് ആറ് മുതൽ മാർച്ച് ഇരുപത്തെട്ട് വരെ നടക്കും. ഒന്നാം വർഷ പൊതുപരീക്ഷകൾ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് മുപ്പതിനും രണ്ടാം വർഷ പൊതുപരീക്ഷകൾ രാവിലെ ഒമ്പത് മുപ്പതിനും ആരംഭിക്കുന്നതാണ്. മൂല്യനിർണ്ണയം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മാസം ആറിന് ആരംഭിച്ച് മെയ് ഇരുപത്തിരണ്ടോടുകൂടി ഫലപ്രഖ്യാപനം നടത്തുവാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.